നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധം 100 ദിവസം പിന്നിട്ടിരിക്കുന്നു. ഈ നാളുകളത്രയും ഇസ്രായേലിന്റെ ആക്രമണങ്ങളിൽ പൊലിഞ്ഞത് പലസ്തീനിലെ ജനങ്ങളുടെ ജീവനുകളാണ്. ഹമാസിന്റെ ആക്രമണങ്ങളിൽ ചെറുത്തു നിൽക്കാനാകാത്തത് ഇസ്രായേൽ അവിടുത്തെ ജനങ്ങളുടെ മേലാണ് തീർക്കുന്നത്. കാരണം അത്രയ്ക്ക് ക്രൂരമായാണ് അവിടെ ജനങ്ങൾ മരിച്ചു വീഴുന്നത്. ഇപ്പോഴിതാ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 24,000 കടന്നിട്ടും യുദ്ധം നിർത്തില്ലെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഇസ്രായേൽ. അന്താരാഷ്ട്ര കോടതി ഉൾപ്പെടെ ആര് പറഞ്ഞാലും യുദ്ധത്തിൽ നിന്ന് പിന്മാറില്ലെന്നാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരിക്കുന്നത്. ലക്ഷ്യം നേടുന്നതുവരെ ഗാസ യുദ്ധം തുടരുമെന്നും അന്താരാഷ്ട്ര എതിർപ്പുകൾ കാര്യമാക്കുന്നില്ലെന്നും നെതന്യാഹു പറഞ്ഞു. പല രാജ്യങ്ങളടക്കം യുദ്ധം അവസാനിപ്പിക്കാനായും വെടിനിർത്തലിനായും സമ്മർദ്ദം ചെലുത്തിയിട്ട് പോലും മുഖം തിരിക്കുന്ന നിലപാട് തന്നെയാണ് നെതന്യാഹു ഇപ്പോഴും സ്വീകരിക്കുന്നത്. കൂടുതൽ പിന്തുണ നൽകുന്ന അമേരിക്കയുടെ വാക്കുപോലും നെതന്യാഹു കേൾക്കുന്നില്ല. അന്താരാഷ്ട്ര കോടതി പറഞ്ഞിട്ടും നെതന്യാഹു യുദ്ധം അവസാനിപ്പിക്കാൻ തയ്യാറല്ലെങ്കിൽ മനസ്സിലാക്കാം അദ്ദേഹത്തിന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഈ യുദ്ധം നടത്തുന്നതെന്നും അവിടെയുള്ള ജനങ്ങളെ കൊല്ലുന്നതെന്നും. കാരണം ഇസ്രായേലിനുള്ളിൽ തന്നെ യുദ്ധത്തിനെതിരെ വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. എന്തിനേറെ അവിടുത്തെ ജനങ്ങൾ വരെ നെതന്യാഹുവിനെതിരെയാണ്. യുദ്ധം തുടങ്ങിയപ്പോൾ 48 മണിക്കൂറിനുള്ളിൽ ഗാസയെ ഇല്ലാതാക്കും, ഹമാസിനെ കീഴടക്കുമെന്ന് പറഞ്ഞിരുന്നു നെതന്യാഹു. ഇപ്പോൾ 100 ദിവസം കഴിഞ്ഞു യുദ്ധം. ഇതുവരെ ഗാസയെ പിടിച്ചെടുക്കാൻ സാധിച്ചിട്ടില്ല. അതുമാത്രവുമല്ല, ഹമാസിനെ ഒന്ന് തൊടാൻ പോലും ഇസ്രായേൽ സേനയ്ക്ക് സാധിച്ചിട്ടില്ല. ഇസ്രായേൽ സേന നിലനിൽപ്പിനായി പോരാടിക്കൊണ്ടിരിക്കുകയാണ് ഗാസയിൽ. ഈ സാഹചര്യങ്ങൾക്കിടയിലാണ് ഇപ്പോൾ നെതന്യാഹു യുദ്ധം തുടരുമെന്ന നിലപാടുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. വെസ്റ്റ് ബാങ്കിലും തീ പടർത്താനാണ് ഹമാസ് നീക്കമെന്നാണ് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി പറഞ്ഞിരിക്കുന്നത്. അതേസമയം പലസ്തീൻ ജനതയ്ക്കെതിരായ കടന്നുകയറ്റം അവസാനിപ്പിക്കാതെ ചർച്ചയ്ക്ക് പ്രസക്തിയില്ലെന്നാണ് അൽഖസാം ബ്രിഗേഡ് വക്താവ് അബു ഉബൈദ പ്രതികരിച്ചത്. അതിനാൽ തന്നെ യുദ്ധം ഇപ്പോൾ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ് അവിടെ. ഗാസ യുദ്ധത്തിന്റെ 100-ാം ദിവസമായി ഇന്നലെ 125 പേരാണ് കൊല്ലപ്പെട്ടത്. ഗാസയിൽ തകർക്കപ്പെട്ട വീടുകളുടെ മാത്രം എണ്ണം 3.59 ലക്ഷം കഴിഞ്ഞു. ഇന്നലെയും വ്യാപക ആക്രമണങ്ങളാണ് നടന്നത്. ടെൽ അവീവ്, അഷ്ദോദ് നഗരങ്ങൾക്ക് നേരെ അൽഖസാം ബ്രിഗേഡ് നിരവധി റോക്കറ്റുകൾ അയച്ചു. ഗാസയിൽ ഇസ്രായേൽ സൈനിക സാന്നിധ്യമുള്ളിടത്തു നിന്നാണ് അൽഖസാം ബ്രിഗേഡ് റോക്കറ്റുകൾ തൊടുത്തുവിട്ടത്. അതേസമയം ലബനാനിൽ നിന്നുള്ള മിസൈൽ ആക്രമണത്തിൽ 5 സൈനികർക്ക് പരിക്കേറ്റതായും ഒരു സ്ത്രീ കൊല്ലപ്പെട്ടതായും ഇസ്രായേൽ സ്ഥിരീകരിച്ചു. ഇതിനുള്ള പ്രത്യാക്രമണമെന്നോണം ഹിസ്ബുള്ള കേന്ദ്രത്തിൽ വ്യാപക ബോംബാക്രമണം നടന്നു. യുദ്ധം ഇത്തരത്തിൽ പശ്ചിമേഷ്യ ഒന്നാകെ വ്യാപിച്ചിരിക്കുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. എങ്ങനെയെങ്കിലും യുദ്ധം അവസാനിപ്പിക്കണമെന്ന ആവശ്യവുമായി പല രാജ്യങ്ങളും മുന്നിട്ടിറങ്ങുമ്പോഴാണ് ഇത്തരത്തിൽ കടുത്ത നിലപാടുമായി ഇസ്രായേൽ മുന്നോട്ട് വന്നിരിക്കുന്നതും. ഇത് കൂടുതൽ ആക്രമണങ്ങൾക്ക് വഴിതെളിയിക്കും എന്നത് ഉറപ്പാണ്.